കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ യു ഡി എഫ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി ഡോണോ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കുഴുപ്പിള്ളി മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ നടത്തിയ രാപ്പകൽ സമരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി ഡോണോ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും കൂടി ഒത്താശ ചെയ്തു കൊടുത്ത ഒത്താശ ചെയ്തു കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ കേരളത്തിന്റെ ഓമനപുത്രനായ കെ വി തോമസിന് സാധിക്കുമല്ലോ. കെ വി തോമസ് പറയണ്ടേ? പക്ഷെ കെ വി തോമസിന്റെ പണി അതല്ല. കെ വി തോമസിന്റെ പണി എന്ന് ഞാൻ ഈ പറയുന്നത് ഈ പണിയാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റിനെയും അതേമാതിരി തന്നെ കേരള ഗവൺമെന്റിനെയും തമ്മിൽ ഉള്ള ആ ബാന്ധവത്തിനെ ഇടനിലക്കാരനായിട്ട് നിൽക്കുക എന്ന പണിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു ലക്ഷത്തിന് മേലെ ശമ്പളവും ഓണറേറിയവും അതുകൂടാതെ മറ്റു രീതിയിലുള്ള സൗകര്യം.
U D F chairman K K Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി ജെ അനിരുദ്ധൻ, ബ്ലോക്ക് ഭാരവാഹികളായ A Douglas, A S Kuttan, Antony Kallur, T G Vijayan, K P Basi, M M പ്രമുഖൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിലെ ആയിരത്തിലധികം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ മുന്നിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ അവരുടെ പ്ലാൻ ഫണ്ടും.